വേനൽ കടുത്തതോടെ കുടിവെള്ള പ്രതിസന്ധിയിൽ നടപടികൾ ആരംഭിച്ചു ഗ്രാമപഞ്ചായത്തുകൾ. ഉടുമ്പൻചോല താലൂക്കിലെ ഏറ്റവും അധികം കുടിവെള്ളക്ഷാമം നേരിടുന്ന പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ സമഗ്രമായ പദ്ധതികൾ നടപ്പാക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ മേഖലകളിൽ വാഹനങ്ങളിൽ വെള്ളം എത്തിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളും നടത്തും.
വേനൽ കടുത്തതോടെ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ കുടിവെള്ളക്ഷാമവും തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് വിവിധ ഗ്രാമപഞ്ചായത്തുകൾ. ഉടുമ്പൻചോലയിൽ ഏറ്റവും അധികം കുടിവെള്ളക്ഷാമം നേരിടുന്നത് പാമ്പാടുംപാറയിലാണ്. കുമരകംമെട്ട്, അല്ലിയാർ, നിർമ്മലാപുരം, ആദിയാർപുരം എന്നീ മേഖലകളിൽ കാലാകാലങ്ങളായി വേനൽക്കാലത്ത് വലിയ കുടിവെള്ളക്ഷാമം നേരിടുന്ന മേഖലകളാണ്. ഇത് ഉൾപ്പെടെയുള്ള മേഖലകളിൽ വാഹനങ്ങളിൽ വെള്ളമെത്തിച്ചു നൽകുവാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കൂറ്റ് പറഞ്ഞു.
വെള്ളം എത്തിച്ചു കൊടുക്കുന്നത് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ വണ്ടികൾ വിളിച്ചിട്ട് അത് കൃത്യമായിട്ട് എവിടെയൊക്കെ പോകുന്നു എന്ന് അറിയാനുള്ള ടാഗ് ഫിറ്റ് ചെയ്ത് എവിടെയൊക്കെ പോകുന്നുണ്ടെന്ന് കൃത്യമായിട്ട് ഇത് സുതാര്യമായിട്ട് തന്നെ പോകുന്നു എന്ന് ഉറപ്പ് വരുത്തി കൃത്യമായിട്ട് എന്നും കണക്കുകൾ എ- എടുത്ത് അത് മെമ്പർമാരും ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ കൃത്യമായ കണക്കുകൾ എടുത്ത് ഒരു അഴിമതി ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചെയ്തതും അങ്ങനെ തന്നെയാണ്.
പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം ശാശ്വതമായി പരിഹരിക്കുന്നതിനായി വിവിധ പദ്ധതികളും പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നുണ്ട്.
ഈ അടുത്ത പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ പാമ്പാടുംപാറ പഞ്ചായത്ത്. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ മുടക്കി കു- കുടിവെള്ളം വീടുകളിൽ എത്തിച്ചു കൊടുത്തു. ഈ വർഷവും അതിനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള പദ്ധതികൾ തുടങ്ങിയിരി തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മുപ്പത് ലക്ഷം രൂപയോളം മുടക്കി രൂപയോളം വക ഫണ്ട് വെച്ച് കുടിവെള്ള പദ്ധതികൾക്കായിട്ട് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിച്ച് കഴി ഏൽപ്പിച്ച് കഴിഞ്ഞു. അവരൊന്ന് കുഴൽക്കിണറുടെ സ്ഥാനം കണ്ട് കുറ്റി വെച്ച് കഴിഞ്ഞു. അതിന് അധികം താമസിയാതെ അതിന്റെ പണി ആരംഭിക്കും.
സമീപ പഞ്ചായത്തുകളായ കരുണാപുരത്തും നെടുങ്കണ്ടത്തും സമാനമായ നടപടികൾ ആരംഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Udumbanchola.